അപ്പോൾ ഓവർലോക്ക് മെഷീൻ്റെ ഡീറ്റെയിൽസ് അറിയാൻ വേണ്ടി ഞാൻ കോട്ടയം നാമ്പടം ബ്രിഡ്ജിൻ്റെ അടുത്തുള്ള ഉഷയുടെ സ്റ്റോറിൽ പോയേക്കുമായിരുന്നു. നിങ്ങൾ ഒരുപാട് പേര് മെസ്സേജായിട്ടും കമൻ്റായിട്ടും ഇടുന്നുണ്ട്, എവിടുന്നാ മിഷൻ വാങ്ങിച്ചത്, ഏതാ മിഷൻ എന്നൊക്കെ. അപ്പം ഞാൻ എന്തായാലും ഇത് വാങ്ങിക്കാൻ പോകുമ്പോൾ ഡീറ്റെയിൽ ആയിട്ട് അതും കൂടെ എടുത്തേക്കാമെന്ന് വിചാരിച്ച്. ഈ മെഷീൻ ഏതാന്ന് വെച്ചാൽ ഓവർലോക്ക് മെഷീൻ. ഇത് രണ്ടെണ്ണം ഉണ്ട്, സെവൻ ഫൈവ് സെവൻ ഇ ഉണ്ട്, സെവൻ ഫോർ സെവൻ ഇ ഉണ്ട്. ഈ രണ്ട് മോഡലുണ്ട്. അപ്പം അതിനെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് ജോബി ചേട്ടൻ പറഞ്ഞു തരുവാണ്.
പിന്നെ ഇത് ലൈറ്റിൻ്റെ സ്വിച്ച്. ആ അതിൽ ഇത് പ്രൊട്ടക്ഷന് വേണ്ടി അതിൻ്റെ ഗാർഡ് പോലെ തന്നെ.
ലൈറ്റാണോ? എന്തുവാ? ഉം.
ഇത്
അപ്പം ഞാൻ വാങ്ങിച്ച മെഷീൻ്റെ ഇതാട്ടോ ഫസ്റ്റ് വാങ്ങിച്ചത്.
ആ.
അതിനേക്കാളും കറക്റ്റ് ഓവർലോക്കിൻ്റെ പാറ്റേൺ, രണ്ട് സ്ട്രൈറ്റും സിക്സ് ആകും കൂടി.
ഉം. ഇതിന് സ്പീഡോ?
സ്പീഡ് സെയിം സെയിം.
സെയിം തന്നെ.
അപ്പോൾ ഇത് നമുക്ക് ടച്ചാണ്, സെമി കമ്പ്യൂട്ടറൈസ്ഡ് ആ മോണിറ്ററൊക്കെ ഉണ്ട്.
അതെല്ലേ? ഓ, സ്ക്രീനൊക്കെ ആണ്.
പിന്നെ മറ്റേ അല്ലൂരിനേക്കാളൊക്കെ മുപ്പത് പാറ്റേൺ വരുന്നുണ്ട്.
മുപ്പത് രൂപ.
അതിൽ ലീഫുണ്ട്.
ഉം.
മറ്റേ ഞാൻ വാങ്ങിച്ചതിലാണെങ്കിൽ ഇത് നമ്മൾ പ്രസ് കാലുകൊണ്ട് പ്രസ് ചെയ്താണ് സ്റ്റിച്ച് ചെയ്യുന്നത്. പക്ഷേ ഇതിന് അതിൻ്റെ ആവശ്യമില്ല, ജസ്റ്റ് ഓൺ ആക്കിയാൽ മതി, സ്റ്റിച്ച് ആക്കാൻ പറ്റും.
അപ്പം വണ്ണിലെ കിടക്കും. വണ്ണെന്ന് പറഞ്ഞ പാറ്റേൺ സ്ട്രൈറ്റ്.
ഉം.
ഇനി നമുക്ക് മാറ്റണം, ടെൻ വേണമെന്നുണ്ടെങ്കിൽ നമ്പർ ഏത് വേണോ അതവിടെ കൊടുത്താൽ മതി.
ഉം ഉം ഉം.
ഇനി റിവേഴ്സ് ഉണ്ട്. അതുപോലെ സൂചി അപ്പും ഡൗണും ആക്കാം.
ഉം.
മറ്റേ നമ്മൾ കറക്കി വേണ്ട കുത്തിയെടുക്കാൻ, അതിന് പകരം അപ്പും ഡൗണും ഇങ്ങനെ തന്നെ ഇത് തന്നെ ചെയ്യാം.
ആ. ജസ്റ്റ് ഇതേ ഇതേ ചെയ്താൽ മതിയല്ലേ?
പിന്നെ വിഡ്ത്ത് ലെങ്ത് അതും അഡ്ജസ്റ്റ്.
ഉം.
അപ്പം മോഡ് നമ്മൾ ചേഞ്ച് ചെയ്ത് ഇപ്പം വിഡ്ത്തി വന്നു, ഫൈവ് എന്നാണ് കിടക്കുന്നത്.
അത് ഇതിലാ അല്ലേ? ആ.
അത് കൂട്ടുകയോ കുറയ്ക്കുകയോ ചെയ്യണേ ചെയ്യാം.
ശരി.
കുറയ്ക്കണേ കുറയ്ക്കാം, കൂട്ടണേ കൂട്ടാം.
ആ.
അതുപോലെ ലെങ്തും ഇൻ ബിറ്റ്വീനും കൂട്ടുകയും കുറയ്ക്കുകയും ചെയ്യാം.
ആ.
ഇതാണ് ഞാൻ ഇപ്പോൾ യൂസ് ചെയ്യുന്ന മെഷീൻ. ഇത് യു എസ് ബി ഫൈവ് മോഡലാണ്, ഇൻഡസ്ട്രിയൽ മെഷീൻ. അപ്പോൾ ഇത് ഇതേപോലെ നമ്മളെ ഫുൾ ട്രയൽ ചെയ്യിച്ചിട്ടാണ് നമുക്ക് തരത്തുള്ളൂ. അപ്പോൾ നമുക്ക് എന്ത് ഡൗട്ട് വേണേലും ചോദിക്കാം. അപ്പോൾ ഇതിങ്ങനെ നൂലെങ്ങനെ ഇടുന്ന എല്ലാ കാര്യങ്ങളും നമുക്ക് പറഞ്ഞു തരും. ഇതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ നല്ല സ്പീഡാണ്. ഇതിൻ്റെ മാക്സിമം സ്പീഡ് എന്ന് പറയുന്നത് ഫോർ തൗസൻഡാണ്. അല്ലാതെ ഏതാ ഫാബ്രിക് ആണെങ്കിലും നമുക്കിതിൽ സ്റ്റിച്ച് ചെയ്യാൻ പറ്റും. പിന്നെ ഇതിൻ്റെ ഫ്രണ്ടിൽ സ്കെയിൽ ഓപ്ഷൻ ഉണ്ട് കേട്ടോ, ഇഞ്ചസും സെൻറ്റിമീറ്ററുമായിട്ട്. പിന്നെ ഇതിൽ ഓയിൽ ഒഴിച്ചാണ് യൂസ് ചെയ്യേണ്ടത്. ഈ ഒരു കാണിക്കുന്ന ആ ഒരു സ്ക്രൂ കണ്ടോ, അത് ഊരിയിട്ട് നമുക്കത് ക്ലീൻ ആക്കാം. വർഷത്തിലൊരിക്കലൊക്കെ ക്ലീൻ ആക്കിയാൽ മതി. പിന്നെ അവിടെ ഹൈ എന്ന് കാണിച്ചേക്കുന്ന അവിടം വരെ എപ്പോഴും ഫില്ലാക്കി വെക്കണം. പിന്നെ ഇതിൽ സ്ക്രീനുണ്ട്, അപ്പോൾ അതിൽ സ്പീഡൊക്കെ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാം. സൂചി താന്നിരിക്കണോ പൊങ്ങിയിരിക്കണോ എന്നൊക്കെ നമുക്ക് നോക്കാം. പിന്നെ പിന്നെ ഇതിൽ ലൈറ്റ് ഓപ്ഷൻ ഉണ്ട്. ലൈറ്റ് നമുക്ക് ഓണാക്കാം, വേണേൽ ഓഫാക്കാം. പിന്നെ അത് അവിടെ ഒരു സ്റ്റോറേജ് സ്പേസ് ഉണ്ട്, നമുക്ക് ബോബനും കാര്യങ്ങളും എല്ലാം ഇടാം. പിന്നെ ഈ ഒരു യു എസ് ബി പോർട്ടുണ്ട്, അതിൽ നമുക്ക് ഇലക്ട്രിക് സിസേഴ്സ് ചാർജ് ചെയ്യാം. പിന്നെ നമ്മുടെ ഫോൺ ചാർജ് പോയെങ്കിൽ അത് ചാർജ് ചെയ്യാം. പിന്നെ എംബ്രോയിഡറി താല്പര്യമുള്ളവർക്ക് ദേ ഈ ഒരു മെഷീൻ നല്ല ഹെൽപ്ഫുള്ളാണ്. അപ്പോൾ ഇതെങ്ങനെയാണെന്നൊക്കെ ജസ്റ്റ് എന്നെ ഒന്ന് കാണിച്ചു തരുമായിരുന്നു. അപ്പോൾ ദേ ഈ ഒരു ഫ്ലവറൊക്കെ നമുക്ക് അതിൽ സെറ്റ് ചെയ്ത് സ്ക്രീനിൽ നമ്മൾ സെറ്റ് ചെയ്യാം. എന്നിട്ട് നമ്മൾ ഈ ഒരു സാധനം ഇവിടെ കൊണ്ട് വെച്ച്, എനിക്ക് കൃത്യമായിട്ട് അറിയത്തില്ല, ജസ്റ്റ് കാണിച്ചു തന്നു എന്ന്. അപ്പോൾ ഇത് ആവശ്യമുള്ളവർ ചെന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് വാങ്ങിക്കുക കേട്ടോ.
അപ്പോൾ ഇതെല്ലാം നമ്മൾ സ്ക്രീനിൽ നമ്മൾക്ക് ഇഷ്ടമുള്ള ഡിസൈൻ സെറ്റ് ചെയ്യാൻ പറ്റും. ഇതിൽ കുറച്ചെണ്ണം നമുക്ക് സെറ്റ് ചെയ്ത് ഓൾറെഡി വെച്ചിട്ടുണ്ട്. അതല്ലാതെ നമ്മുടെ ഡിസൈൻ നമുക്ക് ഏത് ഡിസൈൻ വേണമെങ്കിലും ഇതിലിങ്ങനെ സെറ്റ് ചെയ്യാം. ഇതുകൊണ്ട് എംബ്രോയിഡറി ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് നമുക്ക് വേറെ എന്തെങ്കിലും സ്റ്റിച്ച് ചെയ്യാനുണ്ടെങ്കിൽ അതൊക്കെ സ്റ്റിച്ച് ചെയ്യാം. എന്നിട്ട് ഇത് കറക്റ്റ് നിന്നോളും. അപ്പോൾ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് വന്ന് നോക്കിയാൽ മതി. പിന്നെ ഇത് ഇതൊക്കെ അല്ലൂറിൻ്റെ പല പല വെറൈറ്റികളാട്ടോ. പിന്നെ അതിലൊന്നാണ് ഈ ബാർബിയുടെ എഡിഷൻ. ഇതിനാണെങ്കിൽ സ്പെഷ്യലായിട്ട് ഇതാ കുറേ രണ്ട് ഫുട്ട് കിട്ടും, ഗ്യാതറിങ്, മറ്റേതാ ഇതേപോലെ കുറച്ച് ആക്സസറീസ്, അങ്ങനെ കാര്യങ്ങളൊക്കെ കിട്ടും. അതൊക്കെ ആട്ടോ ഇത്. ഇതിൻ്റെ കൂടെ കിട്ടുന്ന കുറച്ച് കാര്യങ്ങളാണ് ഞാൻ ജസ്റ്റ് ആഡ് ചെയ്തേക്കുക. മറ്റേതിൻ്റെ കൂടെ ഞാൻ വാങ്ങിച്ചപ്പോൾ എനിക്കൊരു ബോക്സ് കിട്ടിയായിരുന്നു എന്നും പറഞ്ഞ് ഈ ഒരു ഗ്യാതറിങ്ങിൻ്റെയും കാര്യത്തിൻ്റെയും ഒന്നും ഫുട്ട് കിട്ടത്തില്ല. അതാണെങ്കിൽ ഇതിന് രണ്ടും കൂടെ അല്ലാതെ നമ്മൾ വാങ്ങിക്കുവാണെങ്കിൽ ഒരു തൗസൻഡ് റുപ്പീസ് ആവും. പക്ഷേ ഇത് നമുക്ക് ഇതിൻ്റെ കൂടെ കിട്ടും. മിഷൻ എന്ന് പറഞ്ഞാൽ മറ്റേ എംബ്രോയ്ഡറി മിഷൻ പോലല്ല. ഇതിലാണെങ്കിൽ നമുക്ക് നോർമൽ സ്റ്റിച്ചും ചെയ്യാൻ പറ്റും, എംബ്രോയ്ഡറിയും ചെയ്യാൻ പറ്റും, രണ്ടും കൂടെ ഒരെണ്ണത്തിൽ തന്നെ. പിന്നെ ഇത്രയും സ്റ്റിച്ചസ് ഇതിൽ അവൈലബിൾ ആണ്. പിന്നെ നമ്മുടെ പിക്ക് തന്നെ നമുക്ക് എംബ്രോയ്ഡറി ചെയ്യാൻ പറ്റും കേട്ടോ. അത് അതിൽ സ്ക്രീനിൽ നമുക്ക് സെറ്റ് ചെയ്ത് കൊടുത്താൽ മതി. അപ്പം നമുക്ക് അതേപോലെ തന്നെ വരും. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസ് ഒക്കെ ചേട്ടൻ പറഞ്ഞു തരുമായിരുന്നു കേട്ടോ.
പാറ്റേൺ കണ്ടോ, മുന്നൂറ് സ്റ്റിച്ച് പാറ്റേൺ ഉണ്ട്. അത് കൂടാതെയാണ് എംബ്രോയ്ഡറി നമുക്ക് ചെയ്യാവുന്നത്.
അത്
ഇതിൽ തന്നെ ഉണ്ട് ഫ്ലവർ, അങ്ങനെയുള്ള കാര്യങ്ങൾ കണ്ടോ, ഇതുണ്ടോ. അത് നമ്മൾ വേറെ ഒന്നും ചെയ്യണ്ട, തുണി വെച്ച് കൊടുത്താൽ മതി. മറ്റേ അല്ലൂരിൽ എങ്ങനെ ചെയ്യുന്നു അതുപോലെ തന്നെ
തുണി വെച്ചിട്ട് എവിടെയാന്ന് കാണിച്ചിട്ടാ
ഏത് പാറ്റേൺ വേണം. ഇപ്പോൾ അതിൻ്റെ എംബ്രോയ്ഡറി ചെയ്യേണ്ടപ്പോൾ ഈ യൂണിറ്റ് അറ്റാച്ച് ചെയ്യണം ഇതിൽ.
ഇതിൽ അറ്റാച്ച് ചെയ്യണം.
അല്ലാത്തപ്പോൾ ഇത് നോർമൽ മെഷീൻ
ദേ ഇപ്പം രണ്ട് മെഷീൻ അടുത്ത് കൊണ്ട് വെച്ചേക്കുവാ. ഇപ്പം കാണിക്കുന്ന മെഷീനാണ് നമുക്ക് നോർമൽ സ്റ്റിച്ചും എല്ലാ എംബ്രോയ്ഡറിയും ചെയ്യാൻ പറ്റുന്ന മെഷീൻ കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഡീറ്റെയിൽസ് ഇതെങ്ങനെയാണ് ചെയ്യേണ്ടതെന്നൊക്കെ എനിക്ക് കാണിച്ചു തരുമോ, എന്നെ കൊണ്ട് ചെയ്യിക്കുകയൊക്കെ ചെയ്തു. ഇതേപോലെ നമ്മൾ എന്ത് വാങ്ങിക്കാൻ ചെന്നാലും നമ്മളെ കൊണ്ട് എല്ലാം ചെയ്യിച്ച് എല്ലാം ഓക്കെ ആയി കഴിഞ്ഞ് നമുക്ക് വാങ്ങിച്ചാൽ മതി കേട്ടോ. പിന്നെ എൻ്റെ ഒരു അനുഭവത്തിൽ നിന്ന് പറയുകയാണെങ്കിൽ നിങ്ങൾ ഉഷയുടെ തന്നെ വാങ്ങിക്കുന്നതായിരിക്കും നല്ലത്. കാരണം ഞാൻ വേറെ ബ്രാൻഡൊക്കെ ഞാൻ പോയി നോക്കിയായിരുന്നു. പക്ഷെ അതൊക്കെ നമുക്ക് വീട്ടിൽ വന്ന് സർവീസ് ചെയ്ത് തരത്തില്ല. ഇപ്പം എന്തേലും വിഷയം വന്നാൽ തന്നെ നമ്മൾ മെഷീനുമായിട്ട് വണ്ടി കയറ്റി അവിടെ ചെന്ന് സർവീസ് ചെയ്ത് അത്രയും സമയം കഴിഞ്ഞ് ഇപ്പം പിറ്റേ ദിവസമേ തരാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞാൽ അത്രയും സമയം അവിടെ ഇരിക്കുമ്പോൾ നമ്മുടെ വർക്ക് നടക്കത്തില്ല. അതിനും ഭേദം ഇവിടെ വന്ന് റെഡിയാക്കി തരുന്നതല്ലേ. അങ്ങനെ ഒരു നല്ല ഉപകാരമുണ്ട് കേട്ടോ. പിന്നെ ഇപ്പം എനിക്ക് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ എപ്പോൾ വിളിച്ചാലും എടുക്കും കേട്ടോ.
പോകണം.
സ്റ്റാർട്ട് കൊടുക്കണം. അല്ല ലാസ്റ്റ് ഡെക്കറേറ്റീവ്.
അതിന് മുന്നേ ഡെക്കറേറ്റീവ് സെലക്ട് ചെയ്യണം. ഇവിടെ ഡെക്കറേറ്റീവ് ആക്കണ്ടേ.
ആ കിട്ടി.
ആ അതിൽ ഹാർട്ട് വരുന്ന നമ്പർ നോക്കുക, സെവൻറ്റീൻ. ഇത് വേണോ ഇത് വേണോ ഏത് വേണോ?
സിക്സ്റ്റീൻ.
സിക്സ്റ്റീൻ. അപ്പം ഇതുണ്ട്. സ്റ്റാർട്ട്.
സ്റ്റാർട്ട് കൊടുക്കാം. നിങ്ങളുടെ യൂസ് എന്താണോ അതനുസരിച്ച് മെഷീൻ എടുത്താൽ മതി.
ഇത് കണ്ടോ?
ഇത് ഞാൻ പറയുന്നതിലും അവർ നല്ല ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു തരും കേട്ടോ. നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ ഞാൻ നമ്പർ ഇതിൽ ലാസ്റ്റ് ആഡ് ചെയ്തേക്കാം കേട്ടോ. അപ്പം നിങ്ങളൊരു തുടക്കക്കാരാണെങ്കിൽ എന്തായാലും ടേബിൾ ടോപ്പ് മെഷീൻ വാങ്ങിക്കുന്നതായിരിക്കും നല്ലത്. പിന്നീട് നമുക്ക് കുറേയും കൂടെ വർക്കൊക്കെ വരുമ്പോൾ നമ്മൾ എന്തായാലും ഇൻഡസ്ട്രിയൽ മെഷീൻ വാങ്ങിച്ചേ പറ്റുള്ളൂ. ആ ഒരു സമയത്ത് ഇതൊരിക്കലും ഒരു നഷ്ടമാകത്തില്ല. കാരണം ഇതിലാണ് ഞാൻ ഇപ്പോഴും വർക്ക് ചെയ്യുക. ഇതിൽ നമ്മൾ ബട്ടൺ ഹോൾ വെക്കാം, ബട്ടൺ വെക്കാം, ഓവർലോക്ക് ചെയ്ത് കൊടുക്കാം, അങ്ങനെ ഒരുപാട് ഉപകാരങ്ങൾ ഇപ്പോൾ ഉണ്ട്. അപ്പോൾ അതൊരു മാറ്റി വെക്കേണ്ട യൂസ്ഫുൾ അല്ലാത്തൊരു സംഭവം മാറത്തില്ല കേട്ടോ. അപ്പം എന്തായാലും അത് ഫസ്റ്റ് വാങ്ങിക്കുന്നതായിരിക്കും നല്ലത്.
പിന്നെ ഈ കാണിക്കുന്ന പത്ത് ഫൂട്ടുകളില്ലേ വെറൈറ്റി, അപ്പോൾ ഇതെല്ലാം നമുക്ക് എക്സ്ട്രാ ആയിട്ട് വേണേൽ ടേബിൾ ടോപ്പ് മെഷീൻ്റെ കൂടെ വാങ്ങിക്കാവുന്നതാണ് കേട്ടോ.
നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ദേ ഈ ഒരു മെഷീനാണ് ഞാൻ ഇപ്പോൾ എല്ലാത്തിനും യൂസ് ചെയ്യുന്നത്. ഇപ്പം എല്ലാ എല്ലാ ഫാബ്രിക് സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടിയും ഞാനിതാണ് യൂസ് ചെയ്യുന്നത്. അപ്പം ഇത് യൂസ് ചെയ്യുന്ന പ്രത്യേകത എന്താ വെച്ചാൽ നല്ല സ്പീഡുണ്ട്. അപ്പം ഞാൻ നേരത്തെ ആണെങ്കിൽ ചിലപ്പോൾ എനിക്ക് സമയത്ത് സാധനം കൊടുക്കാൻ പറ്റിയെന്ന് വരികയില്ല. ഇപ്പം എനിക്ക് പറയുന്നതിൽ നേരത്തെ തന്നെ കൊടുക്കാൻ പറ്റുന്നതിന് കാരണം ഇതിൻ്റെ സ്പീഡ് തന്നെയാണ്. അത്യാവശ്യം നല്ലൊരു ഓർഡറൊക്കെ വരുന്ന സിറ്റുവേഷനിൽ ഈ ഒരു മെഷീൻ എന്തായാലും വേണ്ടി വരും. അതുവരെ നമുക്ക് ടേബിൾ ടോപ്പ് മെഷീൻ എന്തായാലും ഹെൽപ്ഫുള്ളായിരിക്കും. ഇപ്പോഴും ടേബിൾ ടോപ്പ് മെഷീന് ഞാൻ യൂസ് ചെയ്യുന്നില്ലെന്നല്ല കേട്ടോ പറയുന്നത്. പക്ഷേ മെയിനായിട്ട് ഇങ്ങനെ സ്ട്രെയിറ്റ് സ്റ്റിച്ച് ചെയ്യാൻ നമ്മൾ എന്തായാലും യൂസ് ചെയ്യേണ്ടി വരും. കാരണം ഇതിൻ്റെ സ്പീഡ് തന്നെ. നമ്മൾ ഉഷയുടെ കമ്പനി ഷോറൂമിൽ നിന്ന് തന്നെ എടുക്കുന്നതായിരിക്കും നല്ലത്. അപ്പോൾ അത്യാവശ്യം ഡിസ്കൗണ്ടൊക്കെ കിട്ടും. കൂടുതൽ നിങ്ങൾക്ക് ഈ മെഷീനുകളെ കുറിച്ച് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ ഈ തന്നിരിക്കുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. അവരെല്ലാം പറഞ്ഞു തരുവേ.